Hello guys, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life വ്ളോഗാണ്. ഇപ്പം നമ്മൾ കുറേ ആയൊരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ല, ഒരു ഡെയിലി വ്ളോഗൊക്കെ ഇട്ടിട്ട് കുറേ ആയിട്ടുണ്ട്. ഇതൊരു സൺഡേ എടുത്ത വ്ളോഗാണ്. അതുകൊണ്ട് നമുക്കിന്ന് സ്കൂളൊന്നുമില്ല, പക്ഷെ നമുക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇതാ കുറച്ച് ലേറ്റ് ആയിട്ടാണ് എണീറ്റുള്ളത്. കാരണം ഇന്ന് നമുക്ക് ട്യൂഷന് ഒരു 10:30 സമയത്താണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് ലേറ്റ് ആയിട്ടാണ് ഞാൻ എണീറ്റുള്ളത്. കുറച്ച് നേരം ഞാൻ പുറത്തൊക്കെ നിന്നതിന് ശേഷം ഞാൻ പിന്നെ ഇതാ നമ്മൾ കിച്ചണിൽ പോയിട്ട് ഈ ഒരു ബോക്സ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് നട്ട്സ് ഉള്ളത് എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ട് ഗൾഫിൽ നിന്ന് കൊടുന്നാട്ടോ നമുക്കിത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഈ ഒരു ഇതിൽ സാൾട്ടിൻ്റെ ഈ ഒരു കാഷ്യൂ നട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ നോർമലും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഞാൻ അങ്ങനെ കഴിച്ചിരുന്നു. ഞാൻ കുറേ നട്ട്സ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പകുതി മുക്കാലും ഞാൻ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ ഇതാ കിച്ചണിൽ പോയപ്പോൾ ഉമ്മച്ചിയോടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ എന്തൊക്കെ ഉമ്മച്ചി മാവൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കണമെന്ന് ചോദിച്ചപ്പോൾ ഉമ്മച്ചി പറയാണ് നൂൽപുട്ടാണ് ഉണ്ടാക്കണതെന്ന്. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് നൂൽപുട്ട്. പിന്നെ ഞാനിത് അടിച്ചു തരാൻ പോവാണ്. സാധാരണ ഞാൻ ഇത്ര നേരത്തൊന്നും അടിച്ചു തരില്ല. ഇന്ന് ട്യൂഷൻ ഉണ്ടായതുകൊണ്ട് ഞാനിതാ കുറച്ച് ട്യൂഷൻ നമുക്ക് 10:30-ക്കല്ലേ, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് അടിച്ചു തരാമെന്ന്. പിന്നെ ഉമ്മച്ചി പറഞ്ഞു ചെയ്തിട്ടുണ്ടായിരുന്നു അടിച്ച് ചെയ്തിട്ട് പോയാൽ മതിയെന്ന്. അങ്ങനെ ഞാൻ ഫുൾ അടിച്ചു തരാം കേട്ടോ. ഇവിടെ സ്കൂളിലെ ദിവസങ്ങളിൽ ഞാൻ അടിച്ചു തരലേ ഇല്ല, കാരണം നമുക്ക് തീരെ ടൈം ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് 8 മണിക്ക് ട്യൂഷൻ തുടങ്ങും. അപ്പോൾ ഇവിടെ നേരെ തന്നെ നമ്മൾ പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ അടിച്ചു തരലൊന്നും നിൽക്കലില്ല. അങ്ങനെ ഞാൻ പിന്നെ എല്ലായിടത്തും അടിച്ചു തരിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ ഈ നമ്മളെ വാഷിംഗ് മെഷീനിൽ കുറച്ച് ഡ്രസ്സുകളൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളിതിൽ നല്ല ചളിയൊന്നും ഇല്ലാത്ത ഡ്രസ്സുകളാണ്, കൂടുതലും ചളി ഇല്ലാത്ത ഡ്രസ്സുകളാണ് നമ്മൾ വാഷിംഗ് മെഷീനിൽ ഇടാറുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഞാനിത് യൂണിഫോംസ് ഒക്കെ ഇതിൽ ഇടാറുണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഇടാറുള്ളൂ, എപ്പോഴൊന്നും ഇടലില്ല. പിന്നെ ഇതാ നമ്മളിപ്പോൾ നമ്മുടെ നൂൽപുട്ടിക്കുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്നത് പൊട്ടറ്റോ കറിയാണ്. നമ്മൾ കൂടുതലായിട്ടും ഇവിടെ എപ്പോഴും നൂൽപുട്ടിക്ക് ഇവിടെ പൊട്ടറ്റോ കറി ഉണ്ടാക്കൽ. അങ്ങനെ നമ്മൾ കുക്കറിൽ ഉള്ളിയും തക്കാളിയും പൊട്ടറ്റോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും അങ്ങനെ കുറച്ച് പൊടി ഐറ്റംസ് ഒക്കെ ഇട്ടിട്ട് നമ്മളിതാ കുക്കർ ഇങ്ങനെ ഗ്യാസ്ക്ക് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പൊട്ടറ്റോ കറി ഇവിടെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങനെ പൊട്ടറ്റോ കറി കുറച്ച് കുറുകിയൊരു ഐറ്റംസ് ആട്ടോ ഇഷ്ടം, അങ്ങനെ അധികം ലൂസുള്ള ഇഷ്ടമല്ല. പിന്നെ നമ്മൾ ഈ ഒരു നൂൽപുട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ നമ്മുടെ തേങ്ങാപ്പാൽ ഉണ്ടാക്കില്ല, പക്ഷെ അത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണത്. പിന്നെ ഇതാ ഇമ്മച്ചി നമ്മളെ നൂൽപുട്ടില്ലേ, അപ്പം അതിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിങ്ങനെ ചുറ്റിയെടുക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ട് ചുറ്റിയെടുക്കണ കാണാൻ തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചുറ്റണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ ചുറ്റിയാൽ ചിലപ്പം കുളമാവും, അതുകൊണ്ട് ഞാൻ അതിമൊക്കെ നിൽക്കലേ ഇല്ല. അപ്പം നമ്മളിതാ വലിയ മൂന്നെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് ഇവിടെ. നമ്മൾ വലുതും ഉണ്ടാക്കലുണ്ട്, അതുപോലെ ചെറുതും ഉണ്ടാക്കലുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. അങ്ങനെ നമ്മളിതാ ഫസ്റ്റ് തന്നെ ആ ഒരു വലിയ നൂൽപുട്ടാണ് ഉണ്ടാക്കിയത്. എന്നിട്ട് നമ്മളത് ഇഡ്ഡലി ചെമ്പിലോട്ട് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളത് ആവിക്ക് ഇതാ വേവിച്ചെടുക്കുന്നുണ്ട്. വലിയ നൂൽപുട്ട് റെഡി ആകുമ്പോൾ ഉമ്മച്ചി ഇവിടെ ദാ ഈ ചെറിയ നൂൽപുട്ടിലാക്കിയേക്കും. അതാകുമ്പോൾ എളുപ്പം നമ്മൾ പണി കഴിയും. ഉമ്മച്ചിക്ക് ഭയങ്കര ഇതാണ്. കാരണം ഇതാ പെട്ടെന്ന് കഴിയാൻ വേണ്ടി നമുക്ക് ഈ ഒരു ഐഡിയ ഉപയോഗിക്കാം. കാരണം വലുത് നമ്മൾ വെച്ച് അതാകുമ്പോൾ നമുക്ക് ചെറുതിൽ നമ്മളിത് ഇതുപോലെ ചുറ്റി എടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നമുക്കത് എടുത്തതിന് ശേഷം ഇത് അതിലോട്ട് വെച്ച് കൊടുത്താൽ പോരെ. അപ്പോൾ നമ്മളെ സമയം നമുക്ക് ലാഭിക്കാം. ഇത് ഉമ്മച്ചിന്റെ സ്ഥിരം പരിപാടി കേട്ടോ. ഫസ്റ്റ് ഏതെങ്കിലും വലുതോ ചെറുതോ ഏതെങ്കിലുമൊക്കെ വെക്കും. എന്നിട്ട് അത് കഴിഞ്ഞ ശേഷം നമ്മൾ അതാകുമ്പോൾ നമ്മൾ അടുത്തത് നമ്മൾ ഇതുപോലെ ചുറ്റിയേക്കും. അതാകുമ്പോൾ നമുക്കത് ഇറക്കി വെച്ചിട്ട് നമുക്കിത് നേരെ വെച്ച് കൊടുത്താൽ മതി. അങ്ങനെ പിന്നെ ദാ നമ്മളെ നൂൽപുട്ട് ഇവിടെ ചെറിയ നൂൽപുട്ട് നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ലപോലെ തന്നെ ചുറ്റി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ വലിയ നൂൽപുട്ട് അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അത് നമ്മൾ തുറന്ന് നോക്കി. നല്ല ആവിക്ക് വരുന്നുണ്ട്. നമ്മളെ കൈമൊക്കെ എപ്പോഴും ആവി എടുക്കലുണ്ട് എപ്പോഴും. അപ്പോൾ ദാ എന്തായാലും ഉമ്മച്ചത് വലിയ നൂൽപുട്ട് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മളെ നെക്സ്റ്റ് നമ്മളെ ചെറിയ നൂൽപുട്ടിന്റെ സെറ്റും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ആദ്യത്തെ നൂൽപുട്ടിന്റെ സെറ്റ് നമ്മൾ എടുക്കുമ്പോൾ നമ്മളിതാ ഈ ഒരു സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മളിതത് നെക്സ്റ്റ് വെച്ചപ്പോൾ നമ്മൾ പിന്നെ അത് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത പരിപാടി നമ്മൾ സെറ്റായി വന്നിട്ടുള്ള നൂൽപുട്ട് നമുക്ക് ഈ ഒരു കാസറോൾക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഉമ്മച്ചി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊക്കെ എടുക്കുകയാണെങ്കിൽ അത് ഫുള്ള് കീറി പോയിട്ടുണ്ടാവും. അങ്ങനെ ഉമ്മച്ചി അത് അതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഞാനൊരു കാര്യം കാണിച്ചു തരാം. നമ്മൾ അയർ ബേബി നമുക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ അയർ ബേബി. ഓൾ ഉറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ആ റൂമൊക്കെ പോയാൽ തന്നെ നമുക്ക് വേഗം മനസ്സിലാവും. അതുകൊണ്ട് ഓൾ വേഗം ഉണരലുണ്ട്. ഇന്ന് നമ്മൾ വെല്ലം എങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ആൾ ഉറങ്ങായിരുന്നു. അപ്പോൾ എനിക്ക് ട്യൂഷന് പോകാനുള്ള സമയമായപ്പോൾ ഞാനിതാ റെഡി ആകാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഞാൻ ഒരു സിമ്പിൾ ഗെറ്റ് റെഡി വിത്ത് മീയും കൂടി എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ മോളത്തെ റൂമിൽ പോയിട്ടാണ് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ ഷൂട്ട് ചെയ്യലുള്ളത്. ഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് മേക്കപ്പ് മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. മേക്കപ്പ് ഒന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു പോൺസിൻ്റെ ഒരു ജെൽ ക്രീം പോലത്തെ സംഭവമുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണെഴുതലാണ്. അപ്പോൾ ഞാനിത് ഈ ഒരു ഐലൈനർ വെച്ചാണ് എഴുതി കൊടുക്കുന്നത്. ഇത് നമ്മളെ ഡാസ്ലറിന്റെ ഒരു ഐലൈനറാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഒരു കണ്ണിൽ എഴുതി കൊടുക്കുന്നുണ്ട്. ഈ ഒരു ചെറിയ നമ്മളെ മിററിൽ എനിക്ക് എഴുതാൻ അത്ര അറിയില്ല. എനിക്ക് നമ്മുടെ മുന്നിൽ തന്നെ ഒരു വലിയ നമ്മളെ അലമാറിന്റെ മിറർ ഉണ്ടാവില്ല, അതാണ് എനിക്ക് പറ്റുള്ളൂ. അങ്ങനെ എങ്ങനെയൊക്കെ ഞാൻ ഒരു കണ്ണ് എഴുതി കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുത്ത കണ്ണ് എഴുതിയപ്പോൾ മനസ്സിലായത് രണ്ടും ഒരേപോലെ ആയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ പിന്നെ അതിന്റെ മുകളിൽ കൂടി ഒന്നും കൂടി കുറച്ച് കട്ടി കൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു കണ്ണെഴുതൽ ഭയങ്കര ടാസ്ക് തന്നെയാണ്. എന്റെ കൂടുതൽ ടൈമും പോയാലും ഇതിന്മേൽ തന്നെയാണ്. അങ്ങനെ എങ്ങനെയൊക്കെ രണ്ട് കണ്ണ് എഴുതി കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമുക്ക് പൗഡർ ഇടാം. അപ്പോൾ ഞാനിത് ഒരു പോൺസിൻ്റെ പൗഡറാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. ഇതാണ് ഞാൻ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. ഈ ഒരു പോൺസിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിന്റെ സ്മെല്ലൊക്കെ. അങ്ങനെ പിന്നെ ഞാനിത് കുറച്ചെടുത്തിട്ട് ഇങ്ങനെ എല്ലായിടത്തും സ്പ്രെഡാക്കി കൊടുത്തിട്ട് ഇങ്ങനെ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കൈ കൊണ്ട് തന്നെ. പൗഡർ ഇട്ടാൽ പിന്നെ അത്ര ടാസ്ക് ഒന്നും നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടി ചെയ്യുന്ന ഒരു ഐറ്റം തന്നെയാണ്. പിന്നെ അടുത്ത് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ദാ ഈ ഒരു ഡാസ്ലറിന്റെ ലിപ്സ്റ്റിക്കാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇങ്ങനത്തെ ലിക്വിഡ് ലിപ്സ്റ്റിക് ഒന്നും എന്റെ ചുണ്ടിൽ തീരെ നിൽക്കൂല, എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ ഞാൻ ആ ചുണ്ടിൽ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ എല്ലായിടത്തും ഇതായിട്ടുണ്ടായിരുന്നു. ചുണ്ടിന്റെ പുറത്തും പല്ലിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എങ്ങനെയൊക്കെ അത് ക്ലീൻ ആക്കി. അങ്ങനെ നമ്മളെ മേക്കപ്പ് പരിപാടീസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ആക്സസറീസുകളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ദാ ഈ ഒരു ഇയറിങ്സ് ആണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്ന സ്റ്റഡ് കാണാതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു ഇയറിങ്സ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇയറിങ്സ് ഇടുമ്പോൾ എൻ്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളോട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾ മദ്രസ കഴിഞ്ഞ് വന്നാട്ടോ. അങ്ങനെ പിന്നെ ഇയറിങ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മളിത് ഈ ഒരു വാച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കേശുവിൻ്റെ വാച്ച്. എപ്പോഴും ഇതാണ് ഞാൻ ട്യൂഷനും സ്കൂൾക്കൊക്കെ ഇടാറുള്ളത്. പിന്നെ ഇതാ ഈ ഒരു റിങ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗെറ്റ് റെഡി വിത്ത് മീ complete ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി താഴത്തേക്ക് പോയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ കിച്ചണിൽ എത്തിയപ്പോൾ തന്നെ ഉമ്മച്ചി എല്ലാം സെറ്റ് ചെയ്ത് ടേബിളിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളെ ചെറിയ നൂൽപുട്ടും അതുപോലെ തന്നെ വലിയ നൂൽപുട്ടുണ്ട്. പിന്നെ ഇതാ ഇമ്മച്ചിക്ക് ഇതാ ഇമ്മച്ചന് തേങ്ങാപ്പാൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പൊട്ടറ്റോ കറിയും കൂടെ സെറ്റാക്കി വന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ. പിന്നെ ഇതാ നമ്മുടെ ചായ ഉണ്ട്. ഈ ഒരു പാത്രം കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ചായ ഒഴിച്ച് വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തൊക്കെ. ഇനി നമുക്ക് ഒട്ടും സമയം കളയണ്ട, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇതൊരു പ്ലേറ്റ് വെച്ചിട്ട് നമ്മളതിലോട്ട് ഒരു വലിയ നൂൽപുട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് രണ്ട് വലുതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഒരു വലിയ നൂൽപുട്ട് അതുപോലെ തന്നെ നമ്മൾ 2-3 ചെറിയ നൂൽപുട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൊട്ടറ്റോ കറി നടത്ത പൊട്ടറ്റോ ഇങ്ങനെ തപ്പിയെടുക്കാനുള്ളതാണ്. അങ്ങനെ ഞാൻ 2-3 പൊട്ടറ്റോ പീസൊക്കെ എടുത്തിട്ട് പിന്നെ നല്ല ചൂട് ചായ ഉണ്ടായിരുന്നു. അങ്ങനെ ചായയും കൂടി നമ്മൾ ഒഴിച്ചിട്ടുണ്ട് ക്ലാസ്സിലോട്ട്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ബസ് പോകാനുള്ള സമയമായിട്ടാണ്, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഒറ്റക്കല്ല കഴിക്കുന്നത്, എല്ലാവരും ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഞാനും അനിയത്തിയും അതുപോലെ തന്നെ അനിയനൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഓളാട്ട് ഈ എടുത്ത് നിങ്ങാണ്ട് കഴിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞാണ് ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ടെന്ന് ഞാൻ അങ്ങനെ പറയായിരുന്നു. ഇനി നമുക്ക് നേരെ ട്യൂഷനൊക്കെ പോകണം. അപ്പോൾ കുറച്ച് ലേറ്റായി ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ കുടയൊക്കെ ഇങ്ങനെ ചൂടിക്കാണ്ടാണ് പോണത്. അപ്പോൾ എല്ലാവരോടും ഞാൻ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാനിതാ ട്യൂഷന് പോയിട്ടുണ്ട്. ഇനി ഞാൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഇതാ ട്യൂഷൻ കഴിഞ്ഞ് വന്നപ്പോൾ ഫുഡ് കഴിക്കാണ്. അപ്പം നല്ല ചോറും അതുപോലെ തന്നെ സാമ്പാറും പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു പീസാക്കി ചിക്കൻ പൊരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഉപ്പേരി ഉണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ഇതാ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ഈ ഒരു ക്യാബേജും ക്യാരറ്റും കൂടി ഇട്ടുള്ളൊരു ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ ഞാനിത് സാമ്പാറാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിലത്തെ പൊട്ടറ്റും ക്യാരറ്റൊക്കെ ഞാൻ തപ്പി എടുക്കുന്നുണ്ട്. അങ്ങനെ അതും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ഒരു പപ്പടം വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു ചിക്കൻ കറി ഞാൻ എന്താ എടുക്കാത്തത് വെച്ചാൽ സാമ്പാറുണ്ടാകുമ്പോൾ എനിക്ക് ചിക്കൻ കറീൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. പിന്നെ ഇതാ കുറച്ച് ചിക്കൻ ഫ്രൈയും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ അത് ഞാനിപ്പോൾ ഇതാ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ സാമ്പാറിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പേരി അതുപോലെ തന്നെ പപ്പടം പിന്നെ വെച്ചിട്ട് നമ്മൾ നല്ലപോലെ തന്നെ കഴിച്ചിട്ടുണ്ട്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ എല്ലാം. അങ്ങനെ പിന്നെ ഫുഡ് കഴിച്ച് നമ്മൾ കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞാനെന്താ എൻ്റെ യൂണിഫോംസ് ഒക്കെ അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ മോൾക്ക് പോയിട്ട് അയൺ ചെയ്യാണ്. അപ്പോൾ എന്താ ഈ സമയത്ത് അയൺ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിനി നാളെ ട്യൂഷന് പോകുമ്പോൾ എനിക്ക് തീരെ ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ യൂണിഫോംസൊക്കെ തലേന്ന് തന്നെയാണ് അയൺ ചെയ്ത് വെക്കാറുള്ളത്. സാധാരണ ഞാൻ രാത്രിയാണ് അയൺ ചെയ്യാറുള്ളത്, ഈവനിങ്ങിൽ ഞാൻ അയൺ ചെയ്യാറില്ല. പക്ഷേ ഇന്ന് ഞാൻ വിചാരിച്ചു കുറച്ച് നേരത്തെ ചെയ്യാമെന്ന്, കാരണം രാത്രി നമുക്കപ്പോൾ നേരത്തെ ഉറങ്ങാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ഇന്ന് യൂണിഫോംസൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ പിന്നെ യൂണിഫോംസൊക്കെ അയൺ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ നേരെ താഴത്തേക്ക് പോയിട്ട് ഫ്രിഡ്ജ് ഇതാ തുറന്നിട്ട് അതിനുള്ളിൽ ഈ ഒരു കവർ എടുക്കുന്നുണ്ട്.
അപ്പോൾ എന്താണ് ഈ ഒരു കവറിൻ്റെ ഉള്ളിലുള്ളതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. രാവിലെ ഞാൻ നട്ട്സ് കഴിക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ട് നമുക്ക് ഗൾഫിൽ നിന്ന് കൊടുക്കുന്നതാണെന്ന്. കൂടുതൽ നമുക്ക് കുറേ ചോക്ലേറ്റ്സും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ ഞാനത് ഈ ഒരു വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഞാനതിങ്ങനെ കഴിച്ചിരുന്നതിന് ശേഷം പിന്നെ ഈവനിങ് ഒക്കെ ആയപ്പോൾ നമ്മൾ കുറച്ചിങ്ങനെ ഇരുട്ടായപ്പോൾ ഞാനിതാ സിറ്റ് ഔട്ടിൽ പോയിട്ട് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം ഞാനിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് എനിക്കൊരു ഫ്രെയിംസിൻ്റെ ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. വേറെ ആരില്ല, എൻ്റെ കസിൻസ് തന്നെ എനിക്ക് തന്നിട്ടുള്ളൊരു ഫ്രെയിംസിൻ്റെ ഓർഡേഴ്സാണ്. ഓരോ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് എനിക്കാണ് ഈ ഒരു ഫ്രെയിമിൻ്റെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് മിനി ഫ്രെയിമാണ് എന്നോട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. രണ്ടും ഒരാൾ തന്നെയാണ്, പക്ഷേ രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ ചായ എടുക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഇമ്മച്ചും ഉപ്പച്ചും കൂടി അയർബേബിനായിട്ട് ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ നമുക്ക് സമൂസ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമൂസ അത്യാവശ്യം നല്ല വലുപ്പമുള്ള സമൂസ തന്നെയായിരുന്നു കേട്ടോ. നമ്മൾ അതിന്മേൽ ഇങ്ങനെ സോസൊക്കെ ഇങ്ങനെ കെച്ചപ്പൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ നല്ല ചൂട് ചായയും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിത് ചായ നല്ല സമൂസ ഒക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രാത്രിയായപ്പോൾ ഈ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പേരൊന്നും എനിക്കറിയില്ല. ഇതുപോലെ നല്ല പപ്പടം പോലെ നമുക്കിങ്ങനെ പൊള്ളിച്ച് വരില്ലേ ഈ ഒരു സംഭവം, നല്ല കളർഫുൾ ആയിട്ടുള്ള കുറേ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഇത് അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഇത്രയുള്ള നമ്മളിന്നത്തെ ഒരു day in my life vlog. അപ്പോൾ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തോളൂ. കൂടുതൽ ലൈക്കും ഷെയറും കമൻറ്റും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതിലേക്ക് എല്ലാവർക്കും bye and thanks for watching.